ഉച്ചയ്ക്ക് ചോറും കഴിച്ച് ഫാനും നോക്കി കിടന്നപ്പോഴാണ് മനസ്സിലായത് എന്തോ തിന്ന് ടെല്ലിൻ്റെ ഇടയിൽ കുത്തി കയറുന്നുണ്ടെന്ന്. അങ്ങനെ റൂമിലിരുന്ന പിള്ളേരെ എല്ലാവരും പറക്കിയെടുത്തുകൊണ്ട് ഞാൻ പോയത് ആതിരപ്പള്ളി വാട്ടർഫാൾസിലേക്കാണ്. ഉച്ച കഴിഞ്ഞ് ഇറങ്ങിയത് കൊണ്ടും നല്ല മഴയായത് കൊണ്ടും നല്ല ക്ലൈമറ്റായിരുന്നു. എല്ലാവരും പ്രാഗിയെങ്കിലും കുഴപ്പമില്ല. ഇതിൻ്റെ ഇടയിൽ ഒരുത്തൻ മുള്ളാൻ ഇറങ്ങിപ്പോയി, എന്തോ ഭാഗ്യം കൊണ്ട് വീണില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ആതിരപ്പള്ളിയുടെ വാട്ടർഫാൾസിൻ്റെ വ്യൂവിലെത്താൻ പറ്റി. ഒന്നുമില്ല, ഇവിടെ നിർത്തിയ ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കണം, സ്റ്റോറി ഇടണം, നാട്ടുകാരെയൊക്കെ ഒന്ന് ബോധിപ്പിക്കണമല്ലോ ഞങ്ങളിവിടെ വന്നെന്ന്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ ചെന്നത് ആതിരപ്പള്ളി വാട്ടർഫാൾസിൻ്റെ ടിക്കറ്റ് കൗണ്ടറിലാണ്. ഒരാൾക്ക് ടിക്കറ്റിന് അറുപത് രൂപയാണ് വരുന്നത്. അവിടുന്ന് ടിക്കറ്റും എടുത്തിട്ട് ഞങ്ങൾ അകത്തേക്ക് കയറി. ഇന്ന് നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ വന്ന സമയം ഇത്തിരി താമസിച്ചുകൊണ്ട് ആദ്യം ഫാൾസ് കണ്ടിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. താഴേക്ക് ഇറങ്ങിയപ്പോഴാണ് ആലോചിച്ചത് ഇതൊക്കെ തിരിച്ച് കയറണമല്ലോ. പക്ഷേ കുഴപ്പമില്ല, കാരണം താഴെ ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും അന്യായ വൈബായിരുന്നു കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ അത്ഭുതപ്പെട്ട് നിന്നുപോയി, അമ്മാതിരി വൈബ്, ഒരു രക്ഷയില്ല. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഇവൻ എല്ലാവരും നെഗറ്റീവ് എടുപ്പിച്ചു. പക്ഷേ തൂക്കിയെടുത്തോണ്ട് ഞാൻ വന്നത് വേറെ കാര്യം. അതുകൊണ്ട് എനിക്കൊന്ന് രണ്ട് റീലിനുള്ള വകുപ്പ് കിട്ടിയിട്ടുണ്ട്. അതേസമയം തന്നെ ഇവന് തണുക്കുന്നു. എന്നാൽ പിന്നെ പോകാമെന്ന് വെച്ച് ഞങ്ങൾ തിരിച്ച് മേളിലേക്ക് കയറി. മേളിലേക്ക് കയറിയപ്പോഴല്ലേ കാര്യം മനസ്സിലായത്, പഴയതുപോലൊന്നുമല്ല, ഒട്ടും വയ്യ, പ്രായമായി. എന്തായാലും ഇവിടെ വരെ വന്ന സ്ഥിതിക്ക് നമ്മുടെ മെയിൻ സ്പോട്ടുണ്ടല്ലോ, അവിടെ പോയി ഒരു വീഡിയോ എടുത്ത് തിരിച്ച് പോവാ. ആ അതിൻ്റെ ഇടയ്ക്ക് ഒരു രണ്ട് പിള്ളേരെ പരിചയപ്പെട്ടു കേട്ടോ. രണ്ട് പേരും അൻവർമാരാണ്. മച്ചാന്മാർ അടിപൊളി കമ്പനിയായിരുന്നു. ഇന്നത്തെ ദിവസം അടിപൊളിയാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ഇട്ട് നാളെ.